ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ലെബനന് മറ്റൊരു ഗാസയാകാനാകില്ലെന്ന് UN secretary general Antonio Guterres. Israel Lebanon സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ഐക്യരാഷ്ട്രസഭ ശ്രമിക്കുന്നുണ്ടെന്നും ഗുട്ടറസ് പറഞ്ഞു.
ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസ സംഘർഷം ആരംഭിച്ചതു മുതൽ ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹെസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചു തുടങ്ങിയതാണ്. ഹെസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രായേൽ വധിച്ചതോടെ സംഘർഷം മുറുകി. ആക്രമണം രൂക്ഷമായതോടെ ആയിരക്കണക്കിനാളുകൾ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തു. ഗാസയ്ക്ക് പിന്നാലെ മറ്റൊരു യുദ്ധമുനമ്പാകുമോ ലെബനൻ എന്ന ആശങ്കയിലാണ് ലോകം. പതിനായിരക്കണക്കിന് ലെബനീസുകളാണ് രാജ്യം വിട്ട് പലായനം ചെയ്തത്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ 400-ഓളം പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇതിൽ സാധാരണക്കാരും ഉൾപ്പെടുന്നു. ഇസ്രായേലിനെ പ്രതിരോധിക്കാനും ലെബനനെ സംരക്ഷിക്കാനുമുള്ള കഴിവ് ഹിസ്ബുള്ളയ്ക്കുണ്ടെന്നായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇസ്രായേലിന്റെ തെറ്റായ ഏതു തീരുമാനവും മേഖലയെ യുദ്ധമുഖത്തേക്ക് തള്ളിവിടുമെന്നും ഇറാൻ ഐക്യരാഷ്ട്രസഭയിൽ അറിയിച്ചു. ലെബനനെ മറ്റൊരു ഗാസയാക്കാൻ അനുവദിക്കില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടെറസ് പ്രതികരിച്ചത്. ലെബനനിൽ സംഘർഷമൊഴിവാക്കാൻ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ സംഘർഷങ്ങൾക്കിടയിൽ ലെബനനെ ശാന്തമാക്കേണ്ടതുണ്ടെന്ന് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിരുന്നു. ലെബനൻ ആസ്ഥാനമായ സായുധ ഷിയാ ഇസ്ലാമിക് സംഘടനയാണ് ഹെസ്ബുള്ള. സംഘർഷം രൂക്ഷമായാൽ മറ്റൊരു ഗാസ മുനമ്പാകും Lebanon. International desk, Kerala Vision News.